Hello friends, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത് തവരച്ചപ്പ് എങ്ങനെ വറക്കുന്നത് എന്നുള്ളതാണ്. തവരച്ചപ്പ് പലയാളും പല രീതിയിലായിരിക്കും വറക്കുന്നത്. നമ്മളെ വീട്ടിൽ നമ്മളെങ്ങനെയാണ് വറക്കുന്നത് എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തവരച്ചപ്പിൻ്റെ ഗുണം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതാണ്. ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു ചെടിയും കൂടിയാണ് ഈ തവരച്ചപ്പ്. ഞാനിതിനെ ചെറിയ രീതിയിൽ നന്നായി കുനുകുനാ അരിയണം. ചെറിയ നേർത്ത രീതിയിൽ അരിയുന്നേനെ ഇതിന് ടേസ്റ്റ് കൂടുന്നതാണ് ഞാൻ കണ്ടുപിടിച്ചത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും. അങ്ങനെ മുറിച്ചിട്ട തവരച്ചപ്പിലേക്ക് ഒരു 2 പച്ചമുളക്, പകുതി ഉള്ളി, കുറച്ച് തേങ്ങ, ഇത്രയും കാര്യങ്ങളാണ് അതിലേക്ക് ഇടുന്നത്. അതിനുശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ വേഗം തന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വെക്കുന്നു. പിന്നെ വെളിച്ചെണ്ണ, അത്യാവശ്യത്തിന് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് കടുകിടുക. കടുക് കുറച്ച് പൊട്ടിയെന്ന് കാണുമ്പം തന്നെ ഒരു പിടി അരിയും കൂടി ഇട്ട് കൊടുക്കുക. അരിയെന്ന് വെച്ചാൽ പാടരിയൊന്നും വേണ്ട, ഒരു കുറച്ച് പിടി, ഒരു ചെറിയൊരു പിടി അരി ഇട്ടതിന് ശേഷം അതൊന്ന് പൊന്തി വരുന്നുണ്ടെന്ന് പൊന്തി വരും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ആഡ് ചെയ്യുക. ഇത് നാലും നന്നായി ഇളക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ മുറിച്ചിട്ട തവരച്ചപ്പ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് നന്നായി ഇളക്കി മൂടി അടച്ച് വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്ന് തുറന്നിട്ട് അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എന്നുവെച്ചാൽ വെള്ളമൊന്നും ചേർക്കാണ്ടാന്നല്ല ഈ വറവ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തും അടച്ചും വയ്ക്കുക. അതിനിടയിൽ നമുക്ക് വേറൊരു പണിയുണ്ട്. കുറച്ചൊരു 10-11 അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്ത് വെക്കണം, റെഡിയാക്കി വെച്ചിരിക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുക. ആ ഒരു വെളുത്തുള്ളിയും ഈ തവരച്ചപ്പും കൂടി മിക്സായിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ ആണ് നമുക്ക് ആ ഒരു തവരച്ചപ്പിൻ്റെ വറവിൻ്റെ ആ ഒരു ടേസ്റ്റ് ശരിക്കും മനസ്സിലാവുക. വെളുത്തുള്ളി തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനം തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എല്ലാവരും ഈ മഴക്കാലത്ത് ഈ തവരച്ചപ്പ് വറവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. നമ്മളെ വീട്ടിലുണ്ടാവണമെന്നൊന്നുമില്ല, തൊട്ടടുത്ത ഏതെങ്കിലും പാടത്തോ പറമ്പിലോ പോയി ഒന്ന് പരതി നോക്കുക. അപ്പോൾ ഈ ചെടി ധാരാളമായിട്ട് കാണാൻ പറ്റും. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ പറ്റുന്ന ഈ ഒരു വറവ് നമ്മളെ കുട്ടികളുടെ ഭക്ഷണത്തിലും ഉൾപ്പെടുത്താൻ നമ്മൾ ഓരോ അമ്മമാരും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.